പോയ വർഷത്തെ മലയാള സിനിമാ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടു. ഒപ്പം ചില വിവാദങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് ഇതുമായി ബന്ധപ്പെട്ട് കത്തിപ്പടരുകയുണ്ടായി. അത് സ്വാഭാവികമാണ്, പതിവുമാണ്. ഒരു ഭാഗത്ത് അവാർഡുകളും മറുഭാഗത്ത് വിവാദങ്ങളും എന്നുള്ളത് അത് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് അത് ഏത് മേഖലയിലും സംഭവിക്കുന്നതാണ്. അത് സിനിമയുടെ കാര്യം മാത്രമല്ല, ഇനി സാഹിത്യമായാലും മറ്റേതൊരു മേഖലയായാലും ഇങ്ങനെയുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നതോടൊപ്പം വിവാദങ്ങൾക്കും ചിലർ തിരികൊളുത്തും. അത് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. ഇനി ഈ അവാർഡ് ലഭിച്ച ജേതാക്കളുടെ കാര്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ പലരും ദേശീയ തലത്തിൽ അവഗണിക്കപ്പെട്ടവരാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യ രാജ്യത്ത് ഇറങ്ങിയ സിനിമകൾക്ക് കൊടുത്ത പുരസ്കാരങ്ങളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്ത പുരസ്കാരങ്ങളുടെ കൂട്ടത്തിൽ അവഗണിക്കപ്പെട്ടു പോയ, തിരസ്കരിക്കപ്പെട്ടു പോയ നിരവധി കലാകാരന്മാർക്ക് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് പുരസ്കാരങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മമ്മൂട്ടിയാണ്. പോയ വർഷം മമ്മൂട്ടിയുടേതായിട്ട് അവിസ്മരണീയങ്ങളായ നിരവധി കഥാപാത്രങ്ങളുണ്ടായിരുന്നു. അതിഗംഭീര കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിട്ട് അദ്ദേഹം അഭിനയിപ്പിച്ച് ഫലിപ്പിച്ച നിരവധി പുരസ്ക നിരവധി കഥാപാത്രങ്ങളുണ്ടായിരുന്നു. ആ കഥാപാത്രങ്ങളൊക്കെ തന്നെ ദേശീയ തലത്തിൽ അവഗണിക്കപ്പെട്ടു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. മമ്മൂട്ടിയുടെ കാര്യം മാത്രമല്ല, പല കലാകാരന്മാരുടെ അവസ്ഥ ഇത് തന്നെയായിരുന്നു. ഇവിടെയാണ് മലയാള സിനിമാ പുരസ്കാരങ്ങൾ വേറിട്ട് നിൽക്കുന്നത്. ഈ വർഷത്തെ അവാർഡുകൾ ഏറ്റവും അർഹരായവരുടെ കൈകളിലേക്ക് തന്നെ എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മമ്മൂട്ടിയുടെ കാര്യമെടുക്കാം. ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളത്. അത്രയും ഗംഭീരമായൊരു പ്രകടനം ആ വർഷം ഉണ്ടായിട്ടുള്ള ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം ഈ കാര്യം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ കാര്യം നമ്മൾ പറയുമ്പോൾ തന്നെ ഈ മമ്മൂട്ടി എന്ന് പറയുന്ന നടനോ അല്ലെങ്കിൽ ഇവിടെ അവാർഡ് ലഭിച്ചിട്ടുള്ള മറ്റു പലരും തന്നെ ദേശീയ തലത്തിൽ ഒരു പുരസ്കാരത്തിനും ഈ അടുത്ത കാലത്തൊന്നും ഇനി അർഹതപ്പെടാൻ പോകുന്നില്ല എന്നൊരു വസ്തുത കൂടി നമ്മുടെ മുമ്പിലുണ്ട്. ഈ പറയപ്പെടുന്ന മമ്മൂട്ടി അല്ലെങ്കിൽ ആസിഫ് അലി അല്ലെങ്കിൽ നമ്മുടെ പൃഥ്വിരാജ്, നമ്മുടെ വേടൻ, അതുമല്ലെങ്കിൽ ഈ ജൂറി ചെയർമാൻ തന്നെയായ പ്രകാശ് രാജ്, ഇങ്ങനെയുള്ളവരൊന്നും ഭാവിയിൽ ഇന്ത്യയിൽ ദേശീയ തലത്തിൽ ഒരു പുരസ്കാരത്തിനും അർഹരാവുകയില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
ഈ സംഘപരിവാറിൻ്റെ ഭരണ സംവിധാനം, ഈ എൻ ഡി എയുടെ ഭരണ സംവിധാനം ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ, ഭാവിയിൽ തുടരുകയാണെങ്കിൽ ഒരു മമ്മൂട്ടിക്കോ ആസിഫ് അലിക്കോ പൃഥ്വിരാജിനോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പ്രകാശ് രാജിനോ ഒന്നും ഈ അടുത്ത കാലത്തും ദേശീയ തലത്തിൽ ഒരു പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും കിട്ടാൻ പോകുന്നില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ആ സാഹചര്യത്തിലാണ് കേരളത്തിൽ ഇപ്രകാരമുള്ള അവാർഡുകൾ ഇവർക്കൊക്കെ ലഭിക്കുന്നത്. അത് അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. ഇവിടെ ആരും അവഗണിക്കപ്പെട്ടിട്ടില്ല. അർഹതപ്പെട്ട ആളുകൾക്കൊക്കെ ഇവിടെ അവാർഡ് കൊടുത്തിട്ടുണ്ട്. ഈ അവാർഡിനെ ഏറ്റവും നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് സംഘപരിവാർ ശക്തികൾ തന്നെയാണ്. അവർ അതിനതിൻ്റെതായ ചില കാരണങ്ങളും പറയുന്നുണ്ട്. ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് കൂടുതൽ അവാർഡ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വിവാദത്തിന് തിരി കൊടുത്തിട്ടുള്ളത്. സുഡാപ്പികൾക്കാണ് കൂടുതൽ അവാർഡ് കൊടുത്തിട്ടുള്ളത് എന്ന് വരെ അവർ പറഞ്ഞു വെച്ചു. പ്രത്യേകിച്ചും മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തത്, മുസ്ലിം നാമധാരിയായ ഒരു യുവതിക്ക് ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് കൊടുത്തത്, ഇതിനെയൊക്കെ ഇവർ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവരെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചിട്ടുള്ള കാര്യം വേടൻ എന്ന് പറയുന്ന കലാകാരന് ലഭിച്ച അവാർഡാണ്. വേടനെ പറ്റി നമുക്കറിയാം, ഒരു അധകൃത ജനസമൂഹത്തിന്റെ പ്രതിനിധിയാണ്. അതുപോലെ തന്നെ അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി പടപൊരുന്ന പടപൊരുതുന്ന ഒരു കലാകാരനാണ് വേടൻ. അദ്ദേഹത്തിന് വേടന്റെ രചനകളും സംഗീതവും ഒക്കെ അപ്രകാരമുള്ളതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഈ രാഷ്ട്രീയ ചിന്താഗതികൾ വെച്ച് പുലർത്തുന്ന ആളുകളുടെ സംഘപരിവാരങ്ങളുടെ സ്വപ്നങ്ങൾ, അവരുടെ അജണ്ടകൾ പൊളിച്ചെടുക്കാൻ പ്രാപ്തിയുള്ള ഒരു കലാകാരൻ തന്നെയാണ് വേടൻ. വേടൻ എന്നതിനപ്പുറം വേടന്റെ വരികളാണ് ഇവരെ അസ്വസ്ഥരാക്കുന്നത്. ഇവിടെ ചാതുർവർണ്യവും മനുസ്മൃതിയുടെ ആശയങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ജാതീയ സമൂഹം, ജാതി ശ്രേണിയുടെ അടിസ്ഥാനത്തിലുള്ളൊരു സമൂഹം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്ന ഈ സംഘപരിവാർ ശക്തികൾക്ക്, ഈ സംഘപരിവാർ ആശയക്കാർക്ക്, അവരുടെ ചിന്താഗതികൾക്ക് എതിരെ ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രഹരങ്ങളാണ് ഈ വേടന്റെ വരികൾ എന്ന് നമുക്കറിയാം. വേടൻ വരികൾ എഴുതുക മാത്രമല്ല, അദ്ദേഹം നടത്തുന്ന സംഗീത നിശകൾക്ക് ലക്ഷക്കണക്കിന് ആളുകളുടെ പിന്തുണയാണ് ലഭിക്കുന്നത്. വേടൻ നടത്തുന്ന ഓരോ പരിപാടികളും കണ്ട് കേട്ട് ആസ്വദിക്കാൻ വേണ്ടി എത്തുന്നത്, ഒഴുകിയെത്തുന്നത് ജനലക്ഷങ്ങളാണ്. ഇതിൽ ബഹുഭൂരിപക്ഷവും അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം യുവാക്കളാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇതാണ് ഇവിടെ സംഘപരിവാരങ്ങളുടെ ഉറക്കം കെടുത്തുന്ന കാര്യവും. കാരണം അവർ താലോലിക്കുന്ന സ്വപ്നങ്ങൾ, അജണ്ടകൾ പൊളിച്ചടക്കുന്ന തരത്തിലാണ് ഈ വേടന്റെ വരികളും സംഗീതവുമൊക്കെ കേരളത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവരെ ഏറ്റവും ചൊടിപ്പിച്ചിട്ടുള്ള കാര്യം. അതുകൊണ്ട് വേടൻ എന്ന് പറയുന്ന കലാകാരന് കിട്ടിയ ഈ അവാർഡിനെ ഇവർ അങ്ങേറ്റം നിശിതമായിട്ട് വിമർശിക്കുന്നു. ഇങ്ങനെയുള്ള വിമർശനങ്ങളും വിവാദങ്ങളുമൊക്കെ ഒരുപാട് സമൂഹത്തിൽ ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ട്. ഇത് ഇനിയും തുടരും. ഇപ്രകാരമുള്ള അവാർഡ് പ്രഖ്യാപനങ്ങളും പുരസ്കാര പ്രഖ്യാപനങ്ങളും ഒക്കെ ഭാവിയിലും ഉണ്ടാവും. ഒപ്പം ഇപ്രകാരമുള്ള വിവാദങ്ങളും ഉണ്ടാകും. എന്നിരുന്നാലും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇച്ഛാശക്തിയോടുകൂടി നടപ്പിലാക്കി അല്ലെങ്കിൽ പ്രഖ്യാപിച്ച ഒരു പുരസ്കാര ചടങ്ങാണ് കടന്നു പോയത്. അതുകൊണ്ട് ഏറ്റവും അർഹതപ്പെട്ട വ്യക്തികൾക്ക് തന്നെ, കലാകാരന്മാർക്ക് തന്നെ അല്ലെങ്കിൽ കലാകാരികളിലേക്ക് തന്നെ ഈ അവാർഡുകളൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് ഇനിയും തുടരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.